ഹായ് ഹലോ, ഞാൻ രാവിലെ എവിടെ പോകുന്ന എന്റെ കൂട്ടുകാർക്കറിയാമോ? ഞാൻ രാവിലെ lalbagh കാണാൻ പോവാം. ഞാൻ എല്ലാ പ്രാവശ്യവും ഓഗസ്റ്റ് ഫിഫ്റ്റീൻത് അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ റിപ്പബ്ലിക് ഡേ ആ ടൈമിൽ ഈ lalbagh flower show ഉണ്ടാവും. അപ്പോൾ ഞാനത് എപ്പോഴും കാണാൻ പോകാറുണ്ട്. അപ്പോൾ ഇന്നും അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ എന്റെ ഫ്രണ്ടും ഞാനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മെട്രോ സ്റ്റേഷനെത്തി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. കുറച്ച് ദൂരം, ഒരുപാട് ദൂരമില്ല, കുറച്ച് ദൂരം നടക്കാനുണ്ട്. നടന്ന് അങ്ങ് എത്തിയമ്മിച്ചും പിന്നെ ഫ്ലവർ ഷോ ഒക്കെ കണ്ട് തിരിച്ച് വരാമെന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതിന്റെ ഉദ്ദേശം വേറൊന്നുമല്ല, രാവിലെ ആകുമ്പോൾ വലിയ റഷ് ഉണ്ടാവത്തില്ല. കാരണം ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ അല്ലേ ഉള്ളൂ റിപ്പബ്ലിക് ഡേക്ക്. അപ്പോൾ അന്നൊന്നും നമുക്ക് ഈ ഭാഗത്തോട്ട് വരാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് രാവിലെ ഇറങ്ങിയത് കേട്ടോ. രാവിലെ ആകുമ്പോൾ കുറച്ച് റഷ് കുറവ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേങ്കിൽ ഞങ്ങളുടെ കൂടെ വരുന്ന ആൾക്കാരെല്ലാം ഈ lalbaghിലോട്ട് വരാനുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ lalbaghിന്റെ എൻട്രൻസിലെത്തി. ഇവിടെ ഫ്രണ്ട് ഗേറ്റ്, ബാക്ക് ഗേറ്റ്, രണ്ട് ഗേറ്റ് ഉണ്ട്. അപ്പം പിന്നെ lalbagh metro station അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഫ്രണ്ട് ഗേറ്റ് കിട്ടും. അല്ലാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഗേറ്റിൽ എത്താനെ കൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഫ്രണ്ട് ഗേറ്റിലൂടെ കയറി കഴിഞ്ഞാൽ നമുക്കെല്ലാം കവർ ചെയ്തിട്ട് പോകാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അകത്ത് വന്നപ്പോൾ ഇവിടെ ഫുള്ള് സ്കൂൾ കുഞ്ഞുങ്ങളുടെ മേളം കേട്ടോ. ഫുള്ള് മക്കളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂളുകളിൽ നിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് കയറുന്നതേ ഉള്ളൂ. നമ്മൾ ഈ കയറുന്ന സൈഡിലായിട്ട് തന്നെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട് ചെറുതായിട്ടുള്ളത്. ഇത് നല്ല റഷുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞുങ്ങളാണ് ഒരുപാട് വരുന്നത്. അതിന്റെ കൂടെ തന്നെ ആൾക്കാരും പിന്നെ അതുപോലെ തന്നെ ഭയങ്കര പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. കാരണം ഭയങ്കര ജനത്തിരക്കല്ലേ, അതുകൊണ്ടാണ് ഇത്രയും സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ആയിട്ടാണ് കൗണ്ടർ ഉള്ളത്. അപ്പോൾ ഇനി അവിടുന്ന് ഞങ്ങൾ പൈസ പേ ചെയ്തിട്ട് അകത്ത് കയറണം. ഇപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് എൻട്രി ഫീസ് എൺപത് രൂപയാണ് കേട്ടോ. നേരത്തെ കുറവായിരുന്നെന്ന് തോന്നുന്നു, ഇപ്പോൾ എൺപതാക്കിയെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ള് പൂക്കളുടെ അഭിഷേകമാണ്. കാണാൻ നല്ല മനോഹാരിതയാണ്, കണ്ണിന് നല്ല കുളിർമയേകുന്ന നല്ല മനോഹരമായ കാഴ്ചയാണ് നമുക്ക് lalbaghിൽ ഇങ്ങനെയുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. നമുക്ക് ഇങ്ങനെയുള്ള പൂക്കളും കാര്യങ്ങളും ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ റിപ്പബ്ലിക് ഡേയും അതുപോലെ തന്നെ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത് അങ്ങനെയുള്ള ടൈമുകളിലാണ് ഇവർ കൂടുതലായിട്ട് പൂക്കൾ കൊണ്ട് വെക്കുന്നതും ഡെക്കറേറ്റ് ചെയ്യുന്നതുമൊക്കെ. അല്ലാത്ത സമയങ്ങളിലാണെങ്കിൽ നോർമലായിട്ട് ഇങ്ങനെയുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് റോസ് ചെടികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവത്തുള്ളൂ, വലിയ ഗ്രാൻഡായിട്ടുണ്ടാവത്തില്ല. പക്ഷേങ്കിൽ ഈ ടൈമിൽ വന്നു കഴിഞ്ഞാലെ കൊണ്ട് ഇവിടെ കാണാനെ കൊണ്ട് നല്ല ഭംഗിയായിട്ടാണ്. കാരണം വെച്ചാൽ നമ്മൾ കാണാത്ത പലതരത്തിലുള്ള പൂക്കൾ നമുക്ക് കാണാൻ സാധിക്കും. പൂക്കൾ മാത്രമല്ല, മരങ്ങൾ, നമ്മൾ കണ്ടിട്ടില്ലാത്ത മരങ്ങൾ, പിന്നെ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങൾ കേട്ടോ. അങ്ങനെയുള്ള മരങ്ങളും എല്ലാം കാണാൻ പറ്റും. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് കയറി കഴിഞ്ഞാൽ ചില ഇടങ്ങളിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് വെയിലടിക്കത്തുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ രാവിലെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വാക്കിങ്ങിനൊക്കെ ഇതിലൂടെ നടക്കാനൊക്കെ വരികയൊക്കെ ചെയ്യും. എന്ത് രസമുള്ള പൂക്കളാണെന്നറിയാമോ ഇവിടെ വെച്ചേക്കുന്നത്. കാരണം നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പൂക്കളാണ്. പക്ഷേ ഇതിനകത്തൊന്നും തൊടാൻ പോലും ആൾക്കാർ സമ്മതിക്കത്തില്ല, അത് വേറൊരു സത്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിനകത്തൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടത് അങ്ങനെ എന്തെങ്കിലും ചെടികൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തുള്ള കൗണ്ടറുകൾ സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ അലങ്കാര ചെടികൾ കൊണ്ടിങ്ങനെ നിറച്ച് വെച്ചേക്കാം. അലങ്കാര ചെടി എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ചെടികളാണ്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് പൂക്കൾ നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഇതിനകത്ത് തന്നെ lalbaghിൻ്റെ ഒരു ലേക്കുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവിടെ അവിടെ ആയിട്ട് ഓരോരോ വാട്ടർ ഫൗണ്ടന്. എൻ്റെ ഫ്രണ്ട് അവൾ ക്യാപ്പൊക്കെ വെച്ചിട്ട് വീഡിയോ പിടിക്കുന്ന ഭയങ്കര തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു വഴിക്കൂടെ വീഡിയോ പിടിക്കുന്നുണ്ട്, അവളും എൻ്റെ കൂടെ ഓരോ സ്ഥലങ്ങളിൽ നിന്നിട്ട് അവളും വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ നല്ല ഭംഗിയല്ലേ. ഇവിടെ നോക്കി, ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. ഇതാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലുതായിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് സൈഡിൽ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റത്തില്ല, ദേഹത്തൊക്കെ വെള്ളം തെറിച്ച് വീഴും. അതുപോലെ തന്നെ ഈ സൈഡുകളിലായാലും മുഴുവനും മരങ്ങളും പച്ചപ്പും നല്ല ഒരു ഇതാണ്. എനിക്കൊന്ന് ബാംഗ്ലൂരിൽ ഇത്രയും വലിയൊരു പിന്നെ ഗാർഡനായിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ഈ lalbagh തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. വേറെ സ്ഥലങ്ങളിൽ നാഷണൽ പാർക്ക് ഉണ്ട്, പക്ഷേ നാഷണൽ പാർക്കിൽ ഇങ്ങനെയുള്ള ചെടികളൊന്നുമല്ല. അവിടെ ഒരുപാട് സ്ഥലമുണ്ട്, പക്ഷേങ്കിൽ ഇങ്ങനത്തെ ഒരു ചെടികളും മരങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ lalbagh തന്നെ വരണം. പക്ഷേ lalbaghിൽ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ടൈമുകളിൽ വന്നെങ്കിൽ നമുക്ക് ഇത്രയും ചെടികൾ കാണാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേന് ഇത് കരിഞ്ഞു പോകും. അത് കഴിഞ്ഞ് പിന്നെ അവർ അടുത്തത് അത് വെച്ച് പിടിപ്പിക്കുന്നതെന്ന് പറയുന്നത് നെക്സ്റ്റ് അടുത്ത ഒരു ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിൻ്റെ സമയം എടുക്കാറാകുമ്പോൾ അവർക്ക് ആ ഒരു ടൈം അറിയാം. അതിനനുസരിച്ചിട്ടാണ് അവർ ഈ ചെടികളൊക്കെ ഇത് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ നോർമലായിട്ടുള്ള സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കാണാനായിട്ട് വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇങ്ങനെ കുറേ മരങ്ങളുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കൊണ്ട് ഒരു പാറക്കെട്ട് പോലത്തെ സംഭവം. ഇവിടെ ആണെങ്കിൽ ഓരോ മരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലാത്ത മരങ്ങളും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഏത് രീതിയിൽ വെട്ടി തരപ്പെടുത്തിയൊക്കെ നിർത്തിയേക്കുന്നതെന്നറിയാമോ? എന്തോരം ജോലിക്കാരാ ഉള്ളതെന്നറിയാമോ? അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ഇത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. കാരണം എത്ര നീറ്റായിട്ടാണ് വെച്ചേക്കുന്നതെന്നറിയാമോ? ഒരു പൊടിയോ ഇലയോ അങ്ങനത്തെ ഉള്ള വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് ആ എൻട്രൻസിൽ നമ്മൾ അകത്തോട്ട് വരുമ്പോഴേ നമ്മളുടേതല്ലാത്ത മീൻസ് നമ്മുടെ ഒരു പേഴ്സണലായിട്ടുള്ള ബോട്ടിലല്ലാതെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ പോലും ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വിടത്തില്ല. പ്ലാസ്റ്റിക് ബോട്ടിലാവട്ടെ കവറുകളാവട്ടെ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും നമുക്ക് അകത്തോട്ട് കയറ്റി വിടാൻ അവർ സമ്മതിക്കത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ഫ്ലവർ ഷോ നടക്കുന്നതിൻ്റെ എൻട്രൻസിൽ വന്നിട്ടുണ്ട്. ഇപ്പം വലിയ തിരക്ക് കാണുന്നില്ല. ഞങ്ങൾ വന്നത് രാവിലെ ആയതുകൊണ്ടാണ് വലിയ തിരക്ക് കാണാത്തത്. പക്ഷേങ്കിൽ ഇനി കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴത്തേനായിരിക്കും ഇവിടുത്തെ തിരക്ക്. ഞങ്ങൾ പോകുന്നതിന് മുമ്പ് പിന്നെ ആൾക്കാർ എത്തുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് അതിൻ്റെ തിരക്കും കൂടെ എത്രത്തോളം ഉണ്ടാവുമെന്ന് ഞാൻ കാണിക്കാം. കാരണം ഇനി റിപ്പബ്ലിക് ഡേക്ക് രണ്ട് ദിവസം സമയമുണ്ട്. എന്നാൽ കൂടി അതിന് മുമ്പായിട്ടുള്ള സമയങ്ങളിൽ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ വീക്ക് ഡേയ്സ് വരാൻ പറ്റത്തില്ല. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം വീക്കെൻഡ് ഡേയ്സുകളിൽ അവർക്ക് വരാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഒരു നീല റോസ്, വെള്ള റോസ്, പിങ്ക് റോസ്, പിന്നെ വൈറ്റ് റോസ്. ഞാനിങ്ങനത്തെ നീല മീൻസ് നീല എന്ന് വെച്ചാൽ ഒരു വയലറ്റ് കളറല്ലേ, അങ്ങനത്തെ റോസൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണാത്ത കുറേ പൂക്കളുകൾ വെച്ചിട്ടാണ് ഇവർ കൂടുതൽ അലങ്കാരം ചെയ്തേക്കുന്നത്. എൻ്റെ കൂട്ടുകാരവിടെ കണ്ടില്ലേ, പൂ വെച്ചിട്ട് അമ്പലം ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടില്ലേ. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ഓരോരുത്തരുടെ സ്റ്റാച്ചുവിന് ചുറ്റുമായിട്ട് ഇതുപോലെ പൂ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയായിട്ടോ. കാരണം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എന്നാൽ കൂടി ഇപ്പോൾ ഞാൻ ആക്ച്വലി ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും ബാംഗ്ലൂർ വന്നിട്ട് ഈ ഒരു ടൈമിൽ വന്ന് ഇത് കാണണമെന്നില്ല. അപ്പോൾ അത് കാണാൻ സാധിക്കാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ആക്ച്വലി എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ ഈ lalbagh ഈ ഫ്ലവർ ഷോ ടൈമിലെല്ലാം ഞാൻ വരുന്നത്. കാരണം ഇതൊരു പിന്നെ നല്ലൊരു വ്യൂ ആണ്. കാരണം കാണാത്തവർക്ക് നല്ലൊരു ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ എന്തോരം ആൾക്കാരെ ഇത് കാണാൻ വേണ്ടി വരുന്നതെന്നറിയാം. പിന്നെ ആൾക്കാർ വരുന്നത് തന്നെയല്ല, അവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ടാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഫോട്ടോസുകൾ എടുക്കാനും, കാരണം പലതരത്തിലുള്ള പൂക്കളല്ലേ, അതിൽ പല ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും ഫോട്ടോസ് എടുക്കാനൊക്കെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് എപ്പോഴും ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ ഇതുണ്ടെന്ന് അറിയുമ്പോഴത്തേന് എവിടെ നിന്നൊക്കെ ആൾക്കാർ കാണാനായിട്ട് വരുന്നതെന്നറിയാമോ. ആക്ച്വലി കഴിഞ്ഞ വർഷം ലാസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്, എനിക്കറിയില്ലായിരുന്നു ഓഗസ്റ്റ് ഫിഫ്റ്റീൻത് ദിവസം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാല് വെക്കാൻ പോലും ഇടം ഉണ്ടാവത്തില്ല എന്നുള്ള കാര്യമൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. ആ തിരക്കുണ്ടാവും എന്നല്ലാതെ നമുക്ക് അത്രത്തോളം തിരക്കുണ്ടെന്ന് നമ്മൾ അറിയത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ കസിൻസൊക്കെ വന്നപ്പോൾ ഞാൻ അവരെയും കൂട്ടിക്കൊണ്ട് കറക്റ്റ് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിൻ്റെ അന്ന് ഇവിടെ ഇത് കാണാൻ വന്നിട്ട് ഞങ്ങൾക്ക് ആ ഗേറ്റിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ പോലും വന്ന് നിൽക്കാൻ പറ്റാത്ത ഇത്രയും ജനം, ആ മെട്രോ സ്റ്റേഷനൊന്നും നമുക്ക് കാല് വെക്കാൻ പറ്റുന്നില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ എങ്ങനെയോ കഷ്ടപ്പെട്ട് ഞങ്ങൾ അന്ന് ഇതൊന്നും കാണാനേ പറ്റില്ല. നമ്മൾ അങ്ങനെ തിരിച്ച് വീട്ടിൽ പോവുമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ടുസൂചി നിലത്ത് വീണാൽ കാണാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള ജനങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പം ആ ഒരു ടൈമിന് ഞാൻ ഈ ഭാഗത്തോട്ട് വരുത്തേയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ തിരക്ക് മനസ്സിലായതുകൊണ്ട് അതിന് മുൻപുള്ള ദിവസം വരും. അതുപോലെ തന്നെ ആണെങ്കിൽ നമുക്ക് ഇരുപത്താറാം തീയതി ഇന്നിപ്പോൾ സൺഡേ സൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യും. ഈ കൗണ്ടർ അവർ ഓപ്പൺ ചെയ്തില്ല. ഈ കൗണ്ടർ മീൻസ് ഈ ഗ്ലാസ് ഹൗസ് ഓപ്പൺ ചെയ്യത്തില്ല. കാരണം അവർക്ക് ആ രണ്ട് ദിവസം അവർക്ക് പിന്നെ എന്താ പറയുന്നത് കുറച്ചും കൂടി ഡെക്കറേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആ രണ്ട് ദിവസം അവർ ക്ലോസ് ചെയ്യുകയും ചെയ്യും. കാരണം വെച്ചാൽ ഒരു പ്രാവശ്യം എൻ്റെ വേറൊരു ഫാമിലി വന്ന സമയത്ത് അവരെയും കൊണ്ട് ഞങ്ങൾ കറക്റ്റ് ഇതേപോലെ എന്തോ ഓഗസ്റ്റ് ഫിഫ്റ്റീൻതോ പിന്നെ റിപ്പബ്ലിക് ഡേ ടൈമോ അങ്ങനെ എന്തോ ആയിരുന്നു. ശരി കാണിക്കാമെന്ന് പറഞ്ഞ് അവരെ കൊണ്ടുവന്നപ്പോഴത്തേന് ഈ അകത്തോട്ട് വിട്ടില്ലായിരുന്നു. ഇവിടെ ഇവിടെ ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് വേണം ഇത് കാണാൻ വേണ്ടിയിട്ട് വരാൻ. എൻ്റെ ഫ്രണ്ട് കണ്ടില്ല, അവൾ ഫുള്ള് വീഡിയോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അവളന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അവരുടെ വീട്ടിൽ. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കി എന്തെല്ലാം ചെടികളും കാര്യങ്ങളും എന്തോരം കുഞ്ഞുങ്ങളാണ് വരുന്നതെന്നറിയാമോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്കൂൾ കുട്ടികളുടെ ഡേ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മക്കൾ ഇത് വഴി കൂടെ ഏതെല്ലാം സ്കൂളുകളിൽ നിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ കാണാനെ കൊണ്ട് ഇഷ്ടമല്ല, അതിന് വേണ്ടിയിട്ടാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. അവർക്കാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ വരുമ്പോൾ അതൊരു പുതിയൊരു എക്സ്പീരിയൻസ്. അതുപോലെ തന്നെ ഇവിടെ നോക്കി എന്തോരം പൂക്കൾ വെച്ചിട്ട് എങ്ങനെയൊക്കെയോ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ, ഏതെല്ലാം തരത്തിലാണ് ചെടികൾ കട്ട് ചെയ്തിട്ട് നിർത്തിയേക്കുന്നതെന്ന് നോക്കിയേ. ആക്ച്വലി ഞാൻ ഇത് ഇച്ചിരി ഒരു ലെങ്തി വീഡിയോ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ ഒരു വ്യൂ തരാനാ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. കാരണം ചില ആൾക്കാർക്കൊക്കെ ഇത് കാണാൻ ഇഷ്ടമുണ്ടാവും, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഞാൻ ആക്ച്വലി ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ലൈവ് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്തായിരുന്നു. പക്ഷേങ്കിൽ ആ ലൈവ് എല്ലാവരും ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. കുറച്ച് പേരൊക്കെ ലൈവ് കണ്ടു, കുറച്ച് പേരൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഈ വീഡിയോ ആകുമ്പോൾ അത് എത്ര നാളായാലും ആ പേജിൽ കിടക്കുകയും ചെയ്യും. എൻ്റെ കൂട്ടുകാർക്ക് എപ്പോഴായാലെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് സമയം കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ കൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാനും പറ്റും. അതുകൊണ്ടാണ് ഞാൻ ആ ലൈവ് വിട്ടിട്ട് വേറൊരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നത്. ഇവിടെ നോക്കിയാൽ പൂക്കൾ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തേക്കുന്ന ഏതൊക്കെ രീതിയാണെന്ന്, എത്ര ഭംഗിയുണ്ടെന്ന് നോക്കി, ഒരു ആർച്ച് പോലൊക്കെ ആക്കി വെച്ചേക്കുന്ന നോക്കി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖം കൂടെ കാണിക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർ എപ്പോഴും ഇത് മാത്രം കണ്ടിട്ട് ബോറാവരുതല്ലോ. പിന്നെ എൻ്റെ കൂട്ടുകാരെന്നെ മറന്നു പോയാലോ, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖം കൂടെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കി ഒരു പീകോക്കിനെ ഫുള്ള് പൂ വെച്ചിട്ട് പിന്നെ അലങ്കരിച്ച് വെച്ചേക്കുന്ന നോക്കിയേ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് കുറേ കടകളൊക്കെ ഉണ്ട്. ഇവിടെ നോക്കിയേ കുറേ കുഞ്ഞുങ്ങൾ. ഇത് വന്നിട്ട് പിന്നെ യൂറോ സ്കൂൾ കുഞ്ഞുങ്ങൾ, നാരായണയിലെ കുഞ്ഞുങ്ങൾ, അങ്ങനെ പല സ്കൂളുകളിലെ കുഞ്ഞുങ്ങളെ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മോൻ്റെ സ്കൂളിലെ പിള്ളേരും വന്നിട്ടുണ്ട്. എൻ്റെ മീൻസ് അവൻ്റെ വേറെ ബ്രാഞ്ചിലുള്ള പിള്ളേരാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് യൂണിഫോമിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി കുഞ്ഞുങ്ങൾ ഏത് സ്കൂളാണെന്നുള്ളത്. അതുകൊണ്ട് ഇത് എൻ്റെ മോൻ ആദ്യം അവന് യൂറോ സ്കൂളിലായിരുന്നു പഠിച്ചത്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് അവനെ നാരായണയിലോട്ട് മാറ്റിയത്. അപ്പോൾ ആ യൂറോ സ്കൂളിലെ മക്കളുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നോക്കി ഇത് നല്ലൊരു ചെടി കേട്ടോ. ഈ പൂക്കൾ കാണാൻ എന്ത് നല്ല ഭംഗിയാണെന്ന് നോക്കി. കാണാൻ നല്ല കണ്ണ് നല്ല മനോഹാരിതയുള്ള പൂക്കൾ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആണെങ്കിൽ കുറേ ഔട്ട്ലെറ്റുകളുണ്ട്. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിലുള്ള കുറച്ച് ഔട്ട്ലെറ്റുകൾ എൻ്റെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചതാണ്. തുണികളുടെ ആയാലും ബാഗുകളുടെ ആയാലും. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കി ചെടികൾ ഇങ്ങനെ ഇട്ടേക്കുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ ഒരു ബാഗ് കടയിൽ കയറി. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു സൈഡ് ബാഗ് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹത്തിൽ ഞാൻ വന്നതാണ്. കിട്ടുമെന്നുണ്ടെങ്കിൽ വാങ്ങണമെന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. ഇവിടെ നോക്കി എല്ലാ കൗണ്ടറിലും നല്ല റഷുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളാണ് കൂടുതൽ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഡെയിലി പോ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് മൊബൈലും പേഴ്സൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടുന്ന രീതിയിലൊരു ബാഗ് വേണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ കടയിൽ കയറി. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണെങ്കിൽ അവൾ കുറേ ബാഗ് മേടിച്ച് ആ ബാഗിനകത്ത് ആ ബാഗ് നിറച്ച് പോക്കറ്റിലിട്ട് വെച്ചേക്കുക കണ്ടില്ലേ. ഞാൻ ഈ ബാഗാണ് മേടിച്ചത്. ഈ ബാഗ് വന്നിട്ട് തുണിയുടെ ബാഗാണ് കേട്ടോ. ഇരുന്നൂറ് റുപ്യയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ശരിയെന്ന് വിചാരിച്ചിട്ട് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കഴുകാനും ഒക്കെ എല്ലാം നല്ല സുഖമാണ്. അതുകൊണ്ടാണ് ഈ തുണിയുടെ ബാഗ് മേടിച്ചത്. ഇവിടെ പലതരത്തിലുള്ള കൗണ്ടറുകളുണ്ട്. പക്ഷേ നമുക്ക് പിന്നെ നല്ല സാധനങ്ങൾ കിട്ടും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇച്ചിരി വിലയും ചില ഇടങ്ങളിലൊക്കെ ഇച്ചിരി വില കൂടുതലുണ്ടാകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് മാങ്ങയുടെ സീസണൊക്കെ ആയി വരുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ നിറയെ മാങ്ങയും പൈനാപ്പിൾ അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രൂട്ട്സും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതിനനുസരിച്ച് നമുക്ക് തരും. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇവിടെ നമുക്ക് കുറച്ച് ചുറുമുറി കഴിക്കാം. ചുറുമുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലപ്പൊരി ഉണ്ടല്ലോ, ആ പൊരിക്കകത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് ക്യാരറ്റും തക്കാളിയും പിന്നെ കുറച്ച് മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് തരുന്ന സംഭവമാണ്. അപ്പോൾ അവൾ അത് വാങ്ങാമെന്ന് പറഞ്ഞു വെച്ചാൽ അങ്ങനെ അവിടെ നിന്ന്. അപ്പോൾ അങ്ങനെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഭാഗത്തോട്ടൊക്കെ ആണെങ്കിൽ പലതിൻ്റെയും അഡ്വർടൈസ്മെൻറ്റുകൾ ഇത് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ട് ആ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയും. അങ്ങനെ എന്തായാലും ഞങ്ങളുടെ ചുറുമുറി കിട്ടി. ഇനി അത് കഴിക്കണം. അത് കഴിച്ചേ മിച്ചുമാണ് മുന്നോട്ട് പോകേണ്ടത്. വെച്ചാൽ ഞാൻ വെള്ളം മാത്രം ഒരു ബോട്ടിൽ ബാഗിനകത്ത് കരുതിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് വെള്ളം ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോൾ വെള്ളം കുടിക്കാൻ വേണമല്ലോ. അത് കഴിഞ്ഞ് ഈ ഭാഗത്തോട്ടും തുണികളുടെ പലതരത്തിലുള്ള ബാഗുകളും അതുപോലെ തന്നെ പലതരത്തിലുള്ള ചെടികളുടെ ആയാലും എല്ലാത്തിൻ്റെയും കൗണ്ടറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ വന്നിട്ട് മറ്റേ എന്നാ പറയുന്നത് പക്ഷികളുടെ കൂട്, അത് അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ പലതരത്തിലുള്ള മരുന്നുകൾ, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ചെടി നടുന്ന ബാഗുകൾ, ഇത് പിന്നെ ചെടികളുടെ സീഡ്, അതുപോലെ തന്നെ ആണെങ്കിൽ ഇതൊക്കെ വന്നിട്ട് ഷോക്കേസിൽ വെക്കുന്ന പൂക്കൾ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേന് ശരിയെന്ന് വിചാരിച്ചിട്ട് ഇച്ചിരി വാട്ടർ മെലോൺ മേടിച്ചു. ആ നേരത്തിന് ഇവിടെ ഞാനിരുന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇപ്പുറത്തായിട്ട് ആർ കെ ജി നെയ്യുടെ അഡ്വർടൈസ്മെൻറ്റാണ് വെച്ചേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അവരുടെ ആ ഒരു അഡ്വർടൈസ്മെൻറ്റ് കാര്യങ്ങൾ അതൊക്കെ നന്നായിട്ട് പൂവിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാലെ കൊണ്ട് പിന്നെ പണ്ടത്തെ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള നമ്മൾക്ക് എന്താ പറയുന്നത് ഈ പൂട്ടാനെ കൊണ്ട് കൊണ്ടുപോകുന്ന കാളയുടെ ഇതും അതുപോലെ തന്നെ പുല്ല് മേഞ്ഞ വീടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ശരിയെന്ന് വിചാരിച്ചിട്ട് രണ്ട് വാട്ടർ മെലോണും കൂടെ കഴിക്കുകയാണ്. എന്തായാലും അത് കഴിച്ച് കഴിഞ്ഞു. ഇനി തിരിച്ച് അടുത്ത ഇടത്തിലേക്ക് പോകണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ ഇപ്പോൾ ഒരുവിധം ഞങ്ങൾ കവർ ചെയ്തു. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പല കൗണ്ടറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാം. അവളെന്തോ മേടിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഇവിടുന്ന് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ ചെന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടില്ലേ, അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ പോകാമെന്നും പറഞ്ഞിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് ഈ ഗ്ലാസ് ഹൗസിൻ്റെ മുന്നിലെ റഷ് എൻ്റെ കൂട്ടുകാർ കണ്ടോ. ഞങ്ങൾ പോകുന്ന സമയത്ത് ഇവിടെ ആണെങ്കിൽ ഞങ്ങൾ പോകുന്ന ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ അങ്ങനെ അങ്ങ് ഉള്ളിലോട്ട് കയറിപ്പോയതാണ്. പക്ഷേ ജനത്തിരക്കെന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് ജനങ്ങൾ വന്നു തുടങ്ങിയേക്കുന്നത്. ഇതിൻ്റെ ക്യൂ എൻ്റെ കൂട്ടുകാർ കണ്ടോ, എവിടെ തുടങ്ങിയ ക്യൂ ആണെന്നറിയാമോ? ഇനി ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുക. കൂടുതൽ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും വരുന്ന കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ അല്ലാതെ വരുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നോക്കി ഈ മരത്തിലൊക്കെ നിൽക്കുന്ന പൂക്കൾ ഈ സമയത്ത് കാണാൻ നല്ല ഭംഗിയാട്ടോ. എന്തായാലും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ഒമ്പത് മണിക്ക് ഇറങ്ങി ഇവിടെ ഒരു പത്ത് മണി പത്തേകാലൊക്കെ ആയപ്പോൾ ഇവിടെ എത്തിയത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അല്ലെന്നുണ്ടെങ്കിൽ ഈ എരിപൊരി വെയിലത്ത് ഞങ്ങൾ ഇങ്ങനെ ക്യൂ നിന്ന് ഈ ജനത്തിരക്കിൻ്റെ ഇടയ്ക്ക് ഒന്നും കാണാനും പറ്റത്തില്ല, എൻ്റെ കൂട്ടുകാർക്ക് ലൈവ് കാണിക്കാനും പറ്റത്തില്ലായിരുന്നു, വീഡിയോ എടുക്കാനും പറ്റത്തില്ലായിരുന്നു, ഒന്നും സാധിക്കത്തില്ലായിരുന്നു. എന്തായാലും അതിന് മുൻപേ വന്നതുകൊണ്ട് കാര്യം. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോൾ ഇവിടെയും കുറച്ച് ഇങ്ങനത്തെ പൂക്കളുടെ കുറച്ചൊരു വ്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ സൈഡും കൂടെ നമുക്കൊന്ന് കണ്ടേമിച്ച് അങ്ങ് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇപ്പുറത്തോട്ട് വന്നത്. ഇത് നോക്കി എന്ത് രസമുണ്ടെന്ന് നോക്കി. അത് നല്ല പല കളറുകളിലാണ് മിക്സ് ചെയ്ത് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ കാണാൻ നല്ല ഭംഗി. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻട്രലായിട്ട് എന്തെല്ലാം തരത്തിലുള്ള പൂക്കൾ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നോക്കി നോക്കി എന്ത് രസമുണ്ടെന്ന് നോക്കി, നല്ല ഭംഗിയില്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് എപ്പോഴും നമുക്ക് കാണാൻ കിട്ടുന്ന സംഭവമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ടൈം വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഷെയർ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇതിപ്പോൾ എല്ലാവരും കാണണമെന്നില്ല. കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും, ഓ ബീന lalbaghിൻ്റെ ഒരു വീഡിയോ ഇട്ടില്ലല്ലോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ ഈ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഇവിടെ ഈ ഫ്ലവർ ഷോ നടക്കുന്ന സമയത്ത് ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് വേണ്ടിയിട്ട് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോഴാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ, എന്ത് രസമുണ്ടെന്ന് കണ്ടോ. ഓരോ മരങ്ങൾ വെച്ചിട്ട് അതിന് വീട് പോലൊക്കെ വെട്ടി റെഡിയാക്കിയൊക്കെ നിർത്തിയേക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോ ചെടികൾ നോക്കി എങ്ങനെ കട്ട് ചെയ്തിട്ട് എത്ര ഭംഗിയായിട്ട് നിർത്തിയേക്കുന്നത് നോക്കി, നല്ല രസമില്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ചൂടാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ മരങ്ങൾ ഈ ഭാഗത്തില്ല. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ക്ലോക്ക് എൻ്റെ കൂട്ടുകാരുണ്ട്. ഇതിങ്ങനെ ഓടുന്ന ക്ലോക്കാണ് കേട്ടോ. എത്രയോ വർഷക്കാലമായിട്ട് ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ കിട്ടുന്ന സംഭവങ്ങളല്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചതാണ്. അത് കഴിഞ്ഞ് ഈ ഭാഗത്തോട്ട് നോക്കിയേ, ഈ ഭാഗത്ത് ഫുള്ള് ഈ പൂക്കളാണ് നിറഞ്ഞു നിൽക്കുന്നത്. രണ്ട് സൈഡുകളിലായിട്ടാണ് ഇതിങ്ങനെ നട്ടു വെച്ചേക്കുന്നത്. അത് വൈറ്റ്, പിങ്ക്, അതുപോലെ തന്നെ ആണെങ്കിൽ ഒരു ഇളം ചുമപ്പ്, വലിയ ഡാർക്കല്ല. അത് കഴിഞ്ഞ് ഇത് നോക്കിയേ, ഇത് ഇങ്ങനത്തെ ഒരു ചെടികൾ, അതിനകത്ത് അങ്ങനത്തെ ഒരു പൂക്കളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ അന്നുണ്ടെ ഫുള്ള് ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഇവിടെ പ്രായഭേദമന്യേ എല്ലാവരും ഏതെല്ലാം തരത്തിലൊക്കെ നിന്നിട്ടാണ് ഫോട്ടോ എടുക്കുന്നതെന്ന് അറിയുമോ? അത് എനിക്ക് കണ്ണിന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം വെച്ചാൽ അവർക്കൊന്നും അതൊരു പ്രായമൊന്നും ഒരു വിഷയമല്ല. ഏതെല്ലാം രീതിയിലാണ് ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങളോട് ഈ ഫോട്ടോ ഒന്നും എടുക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെയും കൊണ്ട് എടുപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ ഞങ്ങൾ ഇവിടെ ഒരു ചാറ്റ്സ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ നിപ്പട്ട് വെച്ചിട്ടുള്ളൊരു ചാറ്റ്സാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അവരത് മസാലയൊക്കെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാം റെഡിയാക്കി അതിന് വേണ്ടുന്ന സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് അതിനകത്ത് പൊരിയും എല്ലാം ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് തന്നു. അപ്പോൾ ഇനി ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിക്കുന്നത് കൊണ്ട് വലിയ വിശപ്പ് തോന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഇനി ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങ് തിരിച്ച് വീട്ടിലേക്ക് പോകണം. എന്തായാലും ഉച്ചയ്ക്ക് ഊണിൻ്റെ സമയമാകുമ്പോഴത്തേനും വീട്ടിലെത്തും. കണ്ടില്ലേ, ഞങ്ങൾ പോകുന്ന ഇടത്തിൽ എൻ്റെ കൂട്ടുകാർ കണ്ടോ, ഓരോരോ കളർ യൂണിഫോമുകൾ വരുന്ന സമയത്ത് നമുക്ക് പുതിയ പുതിയ ആൾക്കാർ വരുന്ന കാണാൻ പറ്റും. എന്തോരം തിരക്കെന്ന് നോക്കി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഞങ്ങൾ വന്നു പോയത് എന്ത് ഭാഗ്യമല്ലേ. അത് കഴിഞ്ഞ് ഞാൻ പോകുന്ന വഴിക്കാണെങ്കിൽ ഞാനൊരു മൂന്നാലഞ്ചാറ് കമ്മൽ മേടിച്ചു കേട്ടോ. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ പഴയ കമ്മലുകൾ ഇട്ടിട്ടിട്ട് ബോറായി. അപ്പോൾ ശരിയെന്ന് വിചാരിച്ചിട്ട് ഒരു മൂന്നാലഞ്ച് കമ്മൽ മേടിച്ചു. അതും കൂടെ ബാഗിലിട്ടതിന് ശേഷം ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണാൻ വരെ take care, bye, see you.